പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 12-ാം അധ്യായം 46-ാം തിരുവചനം. എന്നിൽ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തിൽ വസിക്കാതിരിക്കേണ്ടതിന് ഞാൻ വെളിച്ചമായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. പ്രകാശം തന്നെയായ കർത്താവേ, എന്നെ അന്ധകാരത്തിലേക്കല്ല വെളിച്ചത്തിലേക്കായിരിക്കുന്നതിന് ഞങ്ങളെ തന്നെ ക്രമപ്പെടുത്താൻ ഒരു പുതിയ ദിനം കൂടെ ദാനമായി തന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും നന്ദിയും സമർപ്പിക്കുന്നു. ഞങ്ങൾ ഒരിക്കലും അന്ധകാരത്തിൽ അകപ്പെടാതിരിക്കാൻ പെസഹ മഹോത്സവത്തിലൂടെ ഞങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാണെന്ന് ഒരിക്കൽ കൂടെ അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിച്ചതിന് നന്ദി. കർത്താവെ, പൂർണ്ണമായി ഞങ്ങളെല്ലാവരും അങ്ങിൽ വിശ്വസിക്കുവാൻ അനുഗ്രഹിക്കണമേ. അങ്ങിൽ വിശ്വസിക്കുക എന്നാൽ പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുക എന്ന രഹസ്യം ഞങ്ങൾ ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു. കാരണം അങ്ങും പിതാവും ഒന്നാണ്. അങ്ങും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ ഞങ്ങളെല്ലാം അങ്ങിൽ ഒന്നായിരിക്കുവാൻ ഞങ്ങളുടെ പ്രകാശം തന്നെയായ അങ്ങ് പ്രകാശത്തിൻ്റെ മക്കളായി ജ്വലിപ്പിക്കണമേ. അതുവഴി ഒരു അന്ധകാര ശക്തിക്കും ഞങ്ങൾ അടിമപ്പെടാതെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അപ്പോൾ സങ്കീർത്തകനെപ്പോലെ ഞങ്ങൾ എപ്പോഴും ആഹ്ലാദത്തോടെ അങ്ങേ പ്രകീർത്തിക്കുകയും പാടിപ്പുകഴ്ത്തുകയും ചെയ്യും. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അൽഫോൻസാമ്മ. പുഞ്ചിരി ഒരു തിരിവെട്ടമാണ്. കരുണയോടെ ഞാൻ പുഞ്ചിരിക്കും.